പിന്നെ പാസ്സായിക്കണേ. എസമ്മ തിന്നുണ്ട് ഗൈസ്.
എനിക്ക് ഇച്ചിരി ഉള്ളൂന്ന്.
പകുതിയായി.
ചപ്പകെ മക്കളെ ഒരു വീടായിട്ട് വീണ്ടും കാണാം. Hello guys, welcome back channel. അപ്പൊ ഇന്ന് പിന്നെ പാസ്സായിക്കണേ. അതുകൊണ്ട് ടീമേക്ക് വായിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം.
Guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഫിനു പാസ്സായി. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ dream cake വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൊടുക്കാം.
Thanks.
പിന്നെ എത്രാം ക്ലാസ്സിലേക്കാ?
10th.
എസമ്മ തിന്നുണ്ട് ഗൈസ്.
എനിക്ക് ഇച്ചിരി ഉള്ളൂന്ന്.
പകുതിയായി ഗൈസ്, നമ്മളത് കഴിച്ച്.
എങ്ങനെയുണ്ടായി?
ചോക്ലേറ്റ് ആണ്.
എങ്ങനെയുണ്ടായി?
ഇത് ദിലുവിനും അമ്മയ്ക്കും വേണ്ടി.
വീഡിയോ ചെയ്യാൻ സബ്സ്ക്രൈബ് മക്കളെ. ഒരു വീടായിട്ട് വീണ്ടും കാണാം. Bye bye.
ആ വീഡിയോ ഇഷ്ടം.